ഏഴ് ഘട്ടങ്ങൾ നീണ്ട ലോക്‌സഭാ തിരഞ്ഞെടുപ്പ് പൂർത്തിയായതിന് തൊട്ടു പിന്നാലെ രാജ്യം ആകാംക്ഷയോടെ കാത്തിരുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. അടുത്ത 5 വർഷം രാജ്യം ആര് ഭരിക്കുമെന്ന ചോദ്യത്തിന് ഒട്ടുമിക്ക എക്സിറ്റ് പോളുകളും നൽകുന്ന ഉത്തരം ബിജെപി തന്നെ. അതായത് പ്രധാനമന്ത്രി നരേന്ദ്ര മോദിക്കും എൻഡിഎക്കും മൂന്നാം ഊഴം പ്രവചിക്കുകയാണ് ഭൂരിഭാഗം സർവേകളും. എൻഡിഎ 350-ലേറെ സീറ്റുകൾ സ്വന്തമാക്കുമെന്നാണ് ഒട്ടുമിക്ക എക്സിറ്റ് പോളുകളിലെയും പ്രവചനം. ഇനി കേരളത്തിലേക്ക് വന്നാൽ യുഡിഎഫ് തരംഗമാണ് എക്സിറ്റ് പോളിലെ പ്രവചനം. ഒപ്പം ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് ബിജെപി അക്കൗണ്ട് തുറക്കുമെന്നും സർവേകൾ പറയുന്നു. അതും ഒരു സീറ്റല്ല, മിക്ക സർവേകളും 1 മുതൽ 3 സീറ്റുകൾ വരെ ബിജെപി പിടിക്കുമെന്നാണ് പ്രവചിക്കുന്നത്. India Today, Axis My India, Times Now ETG, India TV CNX, ABP C Voter, CNN News 18 എന്നീ 5 ഏജൻസികൾ പുറത്തുവിട്ട എക്സിറ്റ് പോൾ ഫലമാണ് നമ്മൾ പ്രധാനമായും വിലയിരുത്തുന്നത്. ഇതിൽ ആദ്യം ഇന്ത്യ ടുഡേ ആക്സിസ് my ഇന്ത്യയിലേക്ക് വന്നാൽ യുഡിഎഫ് 17 മുതൽ 18 സീറ്റുകൾ വരെ പിടിക്കുമെന്നാണ് പ്രവചനം. എൽഡിഎഫ് ഒരു സീറ്റിൽ ഒതുങ്ങുമെന്നും എൻഡിഎ 2 മുതൽ 3 സീറ്റുകൾ വരെ പിടിക്കുമെന്നും ആക്സിസ് my India പ്രവചിക്കുന്നു. അതായത് ബിജെപി ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന തൃശൂർ, തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലത്തിൽ താമര വിരിയുമെന്നാണ് അവരുടെ പ്രവചനം. എൻഡിഎക്ക് 27% വോട്ട് വീതവും ആക്സിസ് my India പ്രവചിക്കുന്നു. അതായത് കഴിഞ്ഞ തവണ എൻഡിഎ കേരളത്തിൽ പിടിച്ചതിനേക്കാൾ 12% അധിക വോട്ട് ഇത്തവണ നേടുമെന്നാണ് ആക്സിസ് my ഇന്ത്യയുടെ പ്രവചനം. എൻഡിഎ ഒരു സീറ്റിൽ ജയിക്കുമെന്ന് ടൈംസ് now ETG സർവേയും പറയുന്നു. എൽഡിഎഫിന് 4ഉം യുഡിഎഫിന് 14 മുതൽ 15 സീറ്റുകൾ വരെയും ടൈംസ് now പ്രവചിക്കുന്നു. എൽഡിഎഫിന് വലിയ തിരിച്ചടിയുണ്ടാകുമെന്ന് പ്രവചിക്കുന്നതാണ് ABP C Voter survey. LDF ഇത്തവണ കേരളത്തിൽ അക്കൗണ്ട് പോലും തുറക്കില്ലെന്നാണ് സി വോട്ടറിന്റെ എക്സിറ്റ് പോൾ. യുഡിഎഫ് 17 മുതൽ 19 സീറ്റിലും എൻഡിഎ പരമാവധി 3 സീറ്റുകൾ വരെയും വിജയിച്ചേക്കാമെന്നും സി വോട്ടർ പ്രവചിക്കുന്നു. ഇനി ഇന്ത്യ TV survey എടുത്താൽ 3 മുതൽ 5 സീറ്റുകളിൽ വരെ ഇടതുമുന്നണിയും യുഡിഎഫ് 13 മുതൽ 15 സീറ്റുകളിൽ വരെയും ജയിച്ചേക്കാമെന്നാണ് പ്രവചനം. എൻഡിഎ പരമാവധി 3 സീറ്റുകൾ വരെയും. CNN news 18യുടെ പ്രവചനവും എൻഡിഎ കേരളത്തിൽ 3 സീറ്റുകൾ വരെ പിടിക്കുമെന്നാണ്. എൽഡിഎഫിന് പരമാവധി 5 സീറ്റും യുഡിഎഫിന് പരമാവധി 18 സീറ്റുകൾ കിട്ടുമെന്നും CNN സർവേയിൽ പറയുന്നു. അതായത് പ്രധാനപ്പെട്ട സർവേകളെല്ലാം ബിജെപി അല്ലെങ്കിൽ എൻഡിഎ കേരളത്തിൽ ഇക്കുറി സീറ്റ് പിടിക്കുമെന്ന് ഉറപ്പിച്ചു പറയുകയാണ്. ഇനി ദേശീയ തലത്തിലേക്ക് വന്നാൽ മിക്ക സർവേകളും എൻഡിഎക്ക് 350-ലേറെ സീറ്റുകളാണ് പ്രവചിക്കുന്നത്. റിപ്പബ്ലിക് PMarQ 359 സീറ്റുകൾ എൻഡിഎ പിടിച്ചെടുക്കുമെന്ന് പറയുമ്പോൾ ന്യൂസ് എക്സിന്റെ പ്രവചനം 371 സീറ്റുകളാണ്. ജൻ കി ബാത് സർവേയിൽ 377 സീറ്റുകൾ പിടിച്ച് എൻഡിഎ വീണ്ടും അധികാരത്തിലേറുമെന്നും പ്രവചിക്കുന്നു. എക്സിറ്റ് പോൾ ഫലം വരുന്നതിന് തൊട്ടുമുമ്പ് തങ്ങൾ 295 സീറ്റുകൾ വരെ പിടിക്കുമെന്നായിരുന്നു കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുടെ അവകാശവാദം. എന്നാൽ 200-ന് മുകളിൽ സീറ്റുകൾ ഒരു ഏജൻസി പോലും ഇന്ത്യ സഖ്യത്തിന് പ്രവചിക്കുന്നില്ല. പ്രതിപക്ഷ സഖ്യത്തിന് ഏറ്റവും കൂടുതൽ സീറ്റുകൾ പ്രവചിക്കുന്നത് റിപ്പബ്ലിക് PMarQ ആണ്, 154 സീറ്റുകൾ. ജൻ കി ബാത് 151 സീറ്റുകളിൽ ഇന്ത്യ സഖ്യം ഒതുങ്ങുമെന്നും പ്രവചിക്കുന്നു.
അതായത് വലിയ സഖ്യമുണ്ടാക്കിയിട്ട് പോലും പ്രതിപക്ഷത്തിന് ബിജെപിയെ നേരിടാൻ സാധിക്കുന്നില്ലെന്നാണ് സർവേ ഫലങ്ങളിൽ പറയുന്നത്. എന്തായാലും ഇതെല്ലാം എക്സിറ്റ് പോൾ ഫലങ്ങൾ മാത്രമാണ്. യഥാർത്ഥ ജനവിധി എന്തെന്നറിയാൻ ജൂൺ 4 വരെ കാത്തിരിക്കണം. എക്സിറ്റ് പോളുകളിൽ പറയുന്നത് പോലെ തന്നെ ബിജെപി മുന്നേറ്റം ഉണ്ടാകുമോ, അതോ സർവേ നടത്തിയ ഏജൻസികളെ പോലും ഞെട്ടിച്ചുകൊണ്ട് ഇന്ത്യ സഖ്യം അധികാരം പിടിക്കുമോ എന്നെല്ലാം ജൂൺ 4-ന് അറിയാം.